നമ്മൾ കണ്ടു, ദൈവസ്നേഹത്തിന്റെ സ്ഫോടനമാണ് പ്രപഞ്ച സൃഷ്ടിയെന്നും മനുഷ്യ സൃഷ്ടിയെന്നും. എന്താണ് സ്നേഹം? ഇന്ന് നമ്മുടെ സമൂഹം എങ്ങനെയാണ് സ്നേഹത്തെ കാണുന്നത്? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രണയം, പ്രേമം, ഈ രണ്ട് അവസ്ഥകളെ സ്നേഹവുമായിട്ട് ബന്ധിപ്പിക്കുന്നത് കാണാം. പക്ഷേ അങ്ങനെ സ്നേഹവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒന്നല്ല പ്രേമവും പ്രണയവും. ഇത് രണ്ടും രണ്ട് ദിശയാണ്. പ്രേമമെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മറ്റു വ്യക്തിയോട് തോന്നുന്ന ഒരു വികാരമാണ്. അല്ലെങ്കിൽ പ്രണയമെന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് തോന്നുന്ന വികാരമാണ്. ആ വികാരത്തിൽ നിന്ന് ഉടലെടുക്കുന്ന സ്നേഹത്തിന്, അല്ലെ ഈ പ്രണയത്തിന്, പ്രേമത്തിന് അധികം ആയുസ് കാണുന്നില്ല. അവരുടെ വികാരം ശമിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവർ ആ വ്യക്തിയിൽ കണ്ടുകൊണ്ടിരുന്ന അല്ലെ അവരെ ആകർഷിച്ചതായ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ അല്ല എന്ന് മനസ്സിലാക്കുകയും നിരാശരാവുകയും ചെയ്യുന്ന ഒരവസ്ഥ. അതാണ് ഈ പ്രണയത്തിനും പ്രേമത്തിനുമുള്ള ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത്, ഒരു പ്രശ്നമെന്ന് പറയുന്നത്. എന്നാൽ സ്നേഹമെന്ന് പറയുന്നത് അതല്ല. സ്നേഹമെന്ന് പറയുന്നത് ഒരു വ്യക്തി എങ്ങനെയായിരിക്കുന്നുവോ, എന്തായിരിക്കുന്നുവോ, ആ വ്യക്തി ആയിരിക്കുന്ന അവസ്ഥയിൽ ആ വ്യക്തിയെ ഉൾക്കൊള്ളുകയും ബഹുമാനിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയ്ക്കാണ് സ്നേഹം എന്ന് പറയുന്നത്. അത് വാങ്ങലല്ല, കൊടുക്കലാണ്. സ്നേഹമെന്ന് പറയുന്നത് വാങ്ങലല്ല, അത് കൊടുക്കലാണ്, അത് മുറിക്കപ്പെടലാണ്. പിതാവിന് മക്കളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് മക്കളിൽ നിന്ന് വാങ്ങുകയല്ല, മക്കൾക്ക് വേണ്ടി തന്റെ ജീവിതം ബലിയായി തീർക്കുന്ന അവസ്ഥയാണ് സ്നേഹമെന്ന് പറയുന്നത്. മക്കൾ ഏതവസ്ഥയിൽ ജീവിച്ചാലും വഴിതെറ്റിപ്പോയാലും ആ മകനെ അല്ലെ മകളെ തൻ്റെ ജീവിതത്തിലേക്ക്, യഥാർത്ഥ ജീവിതത്തിലേക്ക്, യഥാർത്ഥ ബന്ധങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ക്ഷമാപൂർവമായ കാത്തിരിപ്പ്, അവരുടെ തിരിച്ചുവരവിൽ ഉണ്ടാകുന്ന സന്തോഷവും സ്വീകാര്യതയുമാണ് യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത്. താൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന ജീവിത പങ്കാളി ഞാൻ പ്രതീക്ഷിച്ചതായ കാര്യങ്ങൾ ഒന്നും ഇല്ലാതിരിക്കെ തൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ നിലപാട് തൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഉണ്ടാകുമ്പോൾ ആ ജീവിത പങ്കാളി ആയിരിക്കുന്ന അവസ്ഥയിൽ ഉൾക്കൊള്ളുകയും ആ വ്യക്തിക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കുകയും ചെയ്യുന്ന അവസ്ഥയെയാണ് സ്നേഹമെന്ന് പറയുന്നത്. ഇതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ദൈവം തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് തൻ്റെ കൂട്ടായ്മയിൽ നിന്ന്, തൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ ആ മനുഷ്യനെ വീണ്ടും തൻ്റെ സ്നേഹത്തിലേക്ക്, തൻ്റെ കൂട്ടായ്മയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ അവിടുന്ന് നൽകുന്ന രക്ഷാകര ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വിവരിച്ചിരിക്കുന്നത്. ആ രക്ഷാകര ചരിത്രമാണ് ബൈബിളിൽ ഉടനീളം ദൈവസ്നേഹമായിട്ട് നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. സ്വന്തം പുത്രനെ നമുക്ക് നൽകിക്കൊണ്ട് അവിടുന്ന് തൻ്റെ രക്ഷാകര ചരിത്രം തുടങ്ങുകയാണ്. മനുഷ്യൻ്റെ പതനം മുതൽ അവിടുന്ന് തൻ്റെ രക്ഷാകര പദ്ധതി, തനിക്ക് തൻ്റെ സൃഷ്ടിയായ മനുഷ്യനോടുള്ള അഗാധമായ സ്നേഹം അവിടുന്ന് പ്രകടിപ്പിക്കുകയാണ്, അവിടുന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. രക്ഷയെക്കുറിച്ച് അവിടുന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. എന്നാൽ ദൈവസ്നേഹത്തിൽ നിന്ന് അകലുന്ന ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ, തകർച്ചകൾ അതും അവിടെ ചൂണ്ടിക്കാണിക്കുന്നു. അതാണ് നീ ഭൂമിയിൽ അധ്വാനിക്കുമ്പോൾ നിനക്ക് വേണ്ടി മുള്ളും മുൾച്ചെടികളും മുളപ്പിക്കും, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുക. കാരണം ദൈവസ്നേഹത്തിൽ നിന്ന് പാപാവസ്ഥയിലേക്ക് പോകുന്ന ഒരു വ്യക്തി പാപത്തിൻ്റെ ഫലമായി അവൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പരാജയപ്പെടുകയും അവൻ അസംതൃപ്തനായി തീരുകയും ചെയ്യുന്നു. അവന് സമാധാനം നഷ്ടപ്പെടുന്നു. അവന് ദാഹാർദ്രനായിട്ട്, അതായത് ഒന്നിലും തൃപ്തി വരാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇന്നും നമ്മുടെ ആ ദൈവസ്നേഹത്തിൽ നകന്ന് ജീവിക്കുന്ന ഓരോ മനുഷ്യന്റെ അവസ്ഥ ഇതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ദൈവസ്നേഹമെന്ന് പറയുന്നത് തന്നെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു സ്നേഹമല്ല. പിന്നെയോ തന്നെ ശത്രുവായിട്ട് കാണുന്നവരോടോ അല്ലെ തന്നെ ഉപേക്ഷിച്ചു പോയവരോടോ തന്നെ തള്ളിപ്പറഞ്ഞവർക്ക് വേണ്ടിയോ താൻ കരുതി വയ്ക്കുന്ന, താൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആ ദൈവിക നിറവിനെയാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ഏതൊരു മനുഷ്യനും തന്റെ പാപത്തെക്കുറിച്ച് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. അവന് നൂറിരട്ടി സമാധാനം, പരിശുദ്ധാത്മാവിന്റെ കൃപ അവന് ലഭിക്കുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല, നിങ്ങൾ ചോദിക്കുക, എത്രയധികമായി പരിശുദ്ധാത്മാവിനെ ലഭിക്കും. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ ദൈവസ്നേഹത്തിൽ നിറയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.